ബ്രഹ്മകുമാരീസ് ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന മഹാരക്തദാനം ക്യാമ്പയിൻ ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഏറ്റുമാനൂരിൽ നടക്കും. രക്തദാനം ജീവൻ ദാനം എന്ന സന്ദേശം ഉയർത്തിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും വ്യക്തികൾക്കും ഈ ക്യാമ്പയിനിൽ പങ്കാളികളാകാം. പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ദാദിജി പ്രകാശമണിയുടെ സ്മൃതി ദിവസത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇന്ത്യയിലും നേപ്പാളിലുമായി പത്ത് ലക്ഷം യൂണിറ്റ് രക്തദാന ക്യാമ്പയിൻ നടക്കുന്നതിനോടനുബന്ധിച്ചാണ് ബ്രഹ്മകുമാരീസിന്റെ ഏറ്റുമാനൂർ ശാഖയിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മഹാരക്തദാനം ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെയാണ് ക്യാമ്പ്. ക്യാമ്പിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് രാജയോഗി ബ്രഹ്മകുമാർ ശക്തികുമാർ പറഞ്ഞു.
ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം മൗണ്ട് അബുവിലെ രാജസ്ഥാനിലാണ് ഇതിന്റെ ആസ്ഥാനം. ഞങ്ങളുടെ നേരത്തെ ഡയറക്ടറായിരുന്ന പ്രകാശ് മണി ദാദിയുടെ എയ്റ്റീൻത്ത് സ്മൃതി ദിവസമാണ് ഈ വരുന്ന തിങ്കളാഴ്ച ട്വൻറ്റി ഫിഫ്ത്തിന് ആഗസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി സെക്കൻഡ് ആഗസ്റ്റ് മുതൽ ട്വൻറ്റി ഫിഫ്ത്ത് ആഗസ്റ്റ് വരെ ഇന്ത്യയിലും നേപ്പാളിലും ഏകദേശം പത്ത് ലക്ഷം യൂണിറ്റ് രക്തം നമ്മൾ സൗജന്യമായിട്ട് ബ്ലഡ് ബാങ്കിന് നമ്മൾ ദാനം ചെയ്യുന്നുണ്ട്. ഇതൊരു മഹാദാനമാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റുമാനൂരിലെ നമ്മുടെ ശാഖയിലും ഈ പരി ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഈ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നതാണ്. ഈ നാട്ടിലെ എല്ലാ സഹോദരി സഹോദരന്മാരും സ്നേഹത്തോടു കൂടി ഈ രക്തദാന ക്യാമ്പിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രക്തദാനം മഹാദാനമാണ്. ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് രക്തം ദാനം ചെയ്യുന്നത്. കാരണം രക്തദാനത്തിലൂടെ ജീവൻ ദാനമായിട്ട് നൽകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരും ഈ രക്തദാന ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓം.
I four U news, Ettumanoor.